നമസ്കാരം, Koothatukulam Vision സ്വാഗതം. എൻസിപി സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കാശ്മീരിൽ നടന്ന ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും സംരക്ഷിക്കുവാൻ മുഴുവൻ ഭാരതീയരും അണിനിരക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് എൻസിപി പിറവം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂത്താട്ടുകുളത്ത് YMCAയുടെ മുൻവശം ദീപജ്വാല തെളിയിച്ചു. എൻഎൽസി സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ ചന്ദ്രശേഖരൻ പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. ബ്ലോക്ക് പ്രസിഡന്റ് ബൈജു ചാക്കോ അധ്യക്ഷത വഹിച്ചു. എം എം അശോകൻ, രാജു തെക്കൻ, P Thankachan, Reji Joseph, K P Johnny, M B Dalu എന്നിവർ നേതൃത്വം നൽകി.
ഭീകരതയും വർഗീയതയും രാജ്യത്തിന് ആപത്താണ്.
ആപത്താണ്.
ഇന്ത്യ രാജ്യം നമ്മുടെ പോറ്റമ്മയാണ്.
ഇന്ത്യ രാജ്യം നമ്മുടെ പോറ്റമ്മയാണ്.
ജമ്മു കാശ്മീർ നമ്മുടെ രാജ്യത്തിന്റെ ഭാഗമാണ്.
ജമ്മു കാശ്മീർ നമ്മുടെ രാജ്യത്തിന്റെ ഭാഗമാണ്.
പഹൽഗാമിൽ തീവ്രവാദികളുടെ വെടിയേറ്റ് പിടഞ്ഞു വീണ് മരിച്ചവരുടെ ഓരോ തുള്ളിച്ചോരയും ഇന്ത്യ രാജ്യത്തിന്റെ ആത്മാഭിമാനത്തിന്റെ രക്തത്തുള്ളികളാണ്.
പഹൽഗാമിൽ തീവ്രവാദികളുടെ വെടിയേറ്റ് പിടഞ്ഞു വീണ് മരിച്ചവരുടെ ഓരോ തുള്ളിച്ചോരയും ഇന്ത്യ രാജ്യത്തിന്റെ ആത്മാഭിമാനത്തിന്റെ രക്തത്തുള്ളികളാണ്.
ഭാരതത്തെ ഇല്ലാതാക്കാൻ അകത്തുനിന്നും പുറത്തുനിന്നും ആര് ശ്രമിച്ചാലും അവർക്കെതിരെ നമുക്ക് പോരാടണം.
ഭാരതത്തെ ഇല്ലാതാക്കാൻ അകത്തുനിന്നും പുറത്തുനിന്നും ആര് ശ്രമിച്ചാലും അവർക്കെതിരെ നമുക്ക് പോരാടണം.
നാം ഭാരതീയരാണെന്നും നമ്മുടെ ശക്തി എന്താണെന്നും അവരുടെ പിന്നിൽ പരസ്യമായി രംഗത്ത് വന്നിരിക്കുന്ന
നാം ഭാരതീയരാണെന്നും നമ്മുടെ ശക്തി എന്താണെന്നും അവരുടെ പിന്നിൽ പരസ്യമായ രംഗത്ത് വന്നിരിക്കുന്ന
ഏതൊരാളെയും നമുക്ക് ഒന്നിച്ചു നിന്ന് പോരാടാം.
ഏതൊരാളെയും നമുക്ക് ഒന്നിച്ചിരുന്ന് പോരാടാം.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.